കാണുന്നതാണ് കേട്ടോ kallippara. രണ്ടു കൊല്ലം മുമ്പ് നീലക്കുറിഞ്ഞി പൂത്തൊലഞ്ഞൊരു സ്ഥലമാണ്. Kallippara എന്ന നീലക്കുറിഞ്ഞി ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് വിളിക്കാനുള്ള ഒരു ഫോൺ നമ്പറൊക്കെ അവരോട് കൊടുത്തിട്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. Welcome to Kallippara. ഇതിലെല്ലാം വണ്ടികളുടെ ഒരു ക്യൂ കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇതിലെയായിരുന്നു അങ്ങോട്ട് പോകുന്ന ഒരു വഴിയെ. ഇപ്പോൾ അവിടെ പോയിട്ടൊന്നും കാണാനില്ല. നെടുങ്കണ്ടത്തുനിന്ന് പൂപ്പാറ മൂന്നാറിലൊക്കെ പോകുന്ന റോഡായത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു, രാജാപ്പാറ. അപ്പോൾ രാജാപ്പാറയ്ക്ക് പോകുന്ന വഴിയാണ് ഇത്. അത് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോകണേ. അപ്പോൾ നമുക്ക് ഈ വഴിക്കൊന്ന് പോയി നോക്കാം അല്ലേ, എന്താണ് കാഴ്ചകൾ അവിടെ ഉള്ളത്. തോട്ടം മേഖലയാണ് മൊത്തം. പിന്നെ കുറേ ഭാഗം വെറും വനം പോലത്തെ ഒരു സ്ഥലമാണ്. വഴി ഇനി മുന്നോട്ട് മോശമാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ റിസോർട്ടുകളുടെയൊക്കെ പേര് കാണാം കേട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ, രാജാപ്പാറ കുരിശുപള്ളി. ഇവിടുന്ന് വീണ്ടും വഴി താഴോട്ടാണ്. ആ ഒരു സൈഡിൽ വലിയ പാറക്കെട്ടൊക്കെ ചെറുതായിട്ട് ഇവിടുന്ന് കാണുന്നുണ്ടേ, അതായിരിക്കും. അങ്ങനെ നമ്മൾ ആ വഴിക്കൂടെ കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടുന്ന് ഏലത്തോട്ടമൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് വനനിബിഡമായിട്ടുള്ള ഒരു സ്ഥലം പോലെയാണ്. പിന്നെ ഇവിടെ കന്നുകാലികളൊക്കെ മേയുന്നൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഇതാ ഇവിടെ ഒരു ചെറിയൊരു കുളം കണ്ടോ, പായൽ മൂടി കിടക്കുന്നേ. മുന്നോട്ടുള്ള വഴി ഇതാണ് കേട്ടോ. നമ്മൾ കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഏറുമാടമൊക്കെ ഇരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു വീടൊക്കെ ഉണ്ട്, ഒരു പഴയ വീടാണ്, പെയിന്റൊക്കെ അടിച്ച് പുതുക്കിയിട്ടിരിക്കുക. നമ്മൾ ഈ വന്ന വഴിക്കാണത്. ഇവരുടെ തന്നെയാണ് ഏറുമാടമൊക്കെ. ആനയൊക്കെ ഉള്ള ഒരു മേഖലയാണ് കേട്ടോ. അവിടെ ഏറുമാടത്തിൻ്റെയൊക്കെ ഒരു ആവശ്യം ഇവിടെ ആവശ്യം തന്നെയാണ്. നമുക്ക് മുന്നോട്ട് പോകേണ്ട വഴി ഇതാ കാണുന്നു വീണ്ടും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പക്ക ഓഫ് റോഡാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ റിസോർട്ടിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതീ പോകുന്ന വഴിക്കാണെന്ന് തോന്നുന്നു. ഇപ്പം മഴ പെയ്യുമോന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതാ ഇതൊരു പ്ലാന്റേഷനാണ്. ആ പ്ലാന്റേഷൻ്റെ ഒരു ഗേറ്റൊക്കെ ഇവിടെ കാണിക്കുന്നത്, സിംഹങ്ങളുടെ തലയൊക്കെ വെച്ചിട്ടുള്ളൊരു ഗേറ്റ്. നമ്മളുടെ വഴി വീണ്ടും മുന്നോട്ട് ഇതാ കിടക്കുന്നു. ഈ വഴിക്കുന്ന ഒരു മനുഷ്യനെ പോലും കാണുന്നുമില്ല. ഇതാണ് ഒരു തോട്ടം എന്ന് പറഞ്ഞ ഒരു പ്ലാന്റേഷൻ റിസോർട്ട് കേട്ടോ. ഹോം സ്റ്റേ ഒക്കെയാണ്. ഇതിലാണ് അവരുടെ എൻട്രൻസ്. പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ ആനയുടെ നല്ല ശല്യമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം ഈ ഫെൻസിങ് ഒക്കെ നല്ല രീതിയിൽ ഇവിടെ കാണാവേ. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഈ ഇവിടെ ഒരു കെട്ടിടമൊക്കെ കാണുന്നുണ്ടേ. ഇവിടെ ഫെൻസിങ് എവിടെയോ ടച്ചായി കിടക്കുന്നു, ടിക്ക് ടിക്കുന്ന സൗണ്ട് കേൾക്കാം. നമ്മളിതാ വന്ന വഴി ഇതാണ്.
ഓ, ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മുടെ യാത്ര കേട്ടോ. ഇതിലിനി കുറച്ചുകൂടെ മുന്നോട്ടൊന്ന് പോയി നോക്കിയാലോ. അവിടെ ഒരു ഹോം സ്റ്റേയുടെ ബോർഡൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാജാപ്പാറ വ്യൂ പോയിന്റിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്തി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഒരു റിസോർട്ടൊക്കെ നമുക്കിവിടെ കാണാം. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. ആ വഴിക്കാണ് നമ്മൾ വന്നത്. ഇവിടെയൊക്കെ ഒരു പ്രത്യേക സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാൽ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതൊക്കെ ഒന്ന് കണ്ടുവരാം. ആ കാണുന്നതാണ് കേട്ടോ രാജാപ്പാറ. ഭയങ്കരനൊരു മലയാണത്. ഇവിടെ നേരത്തെ എന്തൊക്കെയോ കുറേ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ കുറേ കെട്ടിടങ്ങളൊക്കെയാണ്. ഇതാണ് അങ്ങോട്ടുള്ളൊരു വഴിയൊക്കെ. നല്ല ഭംഗിയില്ലേ കാണാൻ, നീലാകാശവും പച്ചക്കടലും അല്ലേ. ഇതിൻ്റെ അപ്പുറത്തെ റിസോർട്ടൊക്കെ ഉണ്ടെന്നാണ് അവർ പറയണേ. അത് റിസോർട്ടിലേക്ക് പോകുന്ന വഴി, ഇതിവിടെ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയാന്ന് പറഞ്ഞേ. നമുക്ക് ഇതുവഴി പോയി നോക്കാം. ഇതോ കാണുന്ന രാജാപ്പാറ, ഇടുക്കിയിലെ ഏറ്റവും വലിയ പാറയാണ് രാജാപ്പാറ. മറുവശത്ത് തമിഴ്നാടിൻ്റെ കാഴ്ചകളായിരിക്കും മിക്കവാറും കാണാനുണ്ടാവുക. എന്തായാലും കേരളത്തിൽ നിന്ന് തമിഴ്നാട് കാണുന്ന ഒരു ഭംഗി അത് വേറെയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റാണേ. ഇതുകൊണ്ട് ഈ മരമൊക്കെ നിന്നുകൊണ്ട് ഓറഞ്ച് മരമൊക്കെ ഇവിടെ നിൽപ്പുണ്ടേ. ഇവിടെ നിന്ന് നമുക്ക് തമിഴ്നാടിൻ്റെ കുറച്ച് വ്യൂസൊക്കെ കാണാം. തേവാരമൊക്കെയാണേ കാണുന്നത്. ഇവിടുത്തെ കാറ്റ് ഒരു രക്ഷയില്ലല്ലോ പോലെ. രാജാപ്പാറ നിൽക്കുന്നുണ്ടോ? രാജാപ്പാറ മാത്രമല്ല, അങ്ങോട്ട് കുറേ അധികം പാറകൾ കാണാം. അവിടെയൊക്കെ മഞ്ഞിറങ്ങുന്ന നോക്കി. ഇതാണ് ഇവിടുത്തെ ശരിക്കുള്ള തമിഴ്നാടിൻ്റെ ഒരു വ്യൂ. എത്ര ഏരിയ കാണാൻ നോക്കി. അവിടെ നിന്ന് കാറ്റാടിയൊക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ടേ. രാജാപ്പാറ വ്യൂ പോയിന്റ്. ഇതിങ്ങനെ ഓഫ് റോഡ് ജീപ്പൊക്കെ പോകുന്നൊരു വഴി കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചു പോകണം. വല്ല കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല. ആ ആൾക്കാരൊക്കെ വരുന്നൊരു വഴിയായോ കൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മളെന്തായാലും ഇവിടം വരെയൊക്കെ പോകുന്നുള്ളൂ. രാജാപ്പാറ അതാ കാണുന്നു രാജാപ്പാറ. കുറച്ചും കൂടെ മുന്നോട്ട് പോകാൻ തോന്നുന്നു കേട്ടോ. ആ വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ. ഇതുണ്ടോ ഫെൻസിങ് ലൈനൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ? ഇതിങ്ങനെ നല്ല റോഡാണല്ലോ മുന്നോട്ട്. നമ്മൾ ആ ഭാഗത്ത് ഇങ്ങോട്ട് വന്നോ കേട്ടോ. നമ്മൾ വന്ന വഴി കിടക്കുന്നുണ്ടോ. ഇതിങ്ങനെ ഭയങ്കര കാറ്റാണ്. മാത്രമല്ല ഇതിന്റെ തൊട്ട് താഴെ വലിയ കൊക്കയാണ്. ഈ വഴി ഇങ്ങനെ നിവർന്ന് കിടക്കുവാണ്. ഇത് എങ്ങോട്ടാ പോണെന്ന് അറിയത്തില്ല.
ആ തൽക്കാലം നമ്മൾ ഇവിടം വരെ പോകുള്ളൂ കേട്ടോ. ആ കണ്ടോ കാണുന്നു രാജാപ്പാറ. നമ്മളെ ആരെങ്കിലും ഒരാളെ കൂടെ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് നമുക്കിതില് പോവാം. ഒറ്റയ്ക്ക് വേറെ ഒരു മനുഷ്യൻ ഈ ഭാഗത്തൊന്നും ഉള്ളതായിട്ട് കാണുന്നുമില്ലേ. പണ്ടാരാണ് പറഞ്ഞോട്ട് നടന്നിട്ടും നടന്നിട്ടും തീരുന്നുമില്ലല്ലോ. ഭയങ്കര കാറ്റും. സ്കൂട്ടർ കൊണ്ടുവരാമായിരുന്നു കേട്ടോ. അപ്പോഴേ ആ വ്യൂ പോയിന്റിന്റെ അടുത്തേക്ക് എത്താറ. ഇനിയിപ്പോ എന്നാ പിന്നെ നമുക്കത് കണ്ടിട്ട് വരാം അല്ലേ. ഏതായാലും ഇവിടം വരെ നമ്മൾ വന്നതല്ലേ. ഇവിടുന്ന് അങ്ങോട്ടൊരു വ്യൂ പോയിന്റ് ആയിട്ട് കാണുന്നുണ്ടോ? ആ ഇവിടം വരെ എത്തിയല്ലേ. ഇവിടെ ആൾക്കാരൊക്കെ കാണുമെന്നാ പറഞ്ഞേ. പക്ഷെ നമ്മൾ നോക്കിയിട്ട് ഇവിടെ ആരും കണ്ടില്ല കേട്ടോ. അയ്യോ എന്നാ ഒരു വൈബാ നോക്കി, എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഓ അതാ കാണുന്നത് രാജാപ്പാറ. ഓ ഇവിടെ എല്ലാം ഫെൻസിങ് കേട്ടോ. ഇവിടെ എല്ലാം കുറെ കള്ളിമുള്ള ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കേട്ടോ. ഓ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ആനയുടെ മണം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയോ മണങ്ങൾ വരുന്നുണ്ട്, വരാനുള്ളത് മാത്രമല്ല ഇവിടുത്തെ കാറ്റിന്റെ കേട്ടോ. ഈ പുല്ലെല്ലാം കൂടെ ചാഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ കയറി കഴിഞ്ഞാലാണ് താഴോട്ട് വ്യൂ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ പൊന്നടാവ്, എന്തൊരു കാഴ്ച. തമിഴ്നാടിന്റെ ഒരു ഏരിയ മുഴുവൻ നമുക്ക് കാണാവേ. ഓ തേവാരമാകാണ്, തേവാരം. തേവാരത്തെ എല്ലാ കാഴ്ചകളും ഒറ്റയടിക്കാൻ നമുക്ക്. മുഴുവൻ പാറക്കെട്ടുകളാണ്. കാണുന്നതാണ് രാജാപ്പാറ. ഇടുക്കിയിലെ മിടുക്കൻ രാജാപ്പാറ. ഇവിടെ കുറെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കാണാനേ. ഇവിടെ ആകെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു കാറൊക്കെ പോണേ. പാറക്കെട്ടുണ്ട്. എങ്ങനെയാ നോക്കിയാ അത് ഇങ്ങനെ ചെരിഞ്ഞു വന്നിട്ട് താഴോട്ട് വന്നിട്ട് അവിടെ ആ പാറക്കെട്ടിന് ഒരു പ്രത്യേക ഒരു രസമൊക്കെ കാണാനായിട്ട്. അങ്ങേ അറ്റത്ത് കണ്ടോ ഇവിടെ കാണുന്ന എനിക്കൊന്ന് തേനി ഭാഗമൊക്കെ ആണെന്ന് സംശയം. തേനിയല്ല, തേവാരമട്ടിന്റെ മറ്റൊരു ഭാഗം അങ്ങേ അറ്റമാണ് കാണുന്നത്. അതിലെ കൂടെയാണ് നമ്മള് ഗ്യാപ്പ് റോഡ് വഴിയൊക്കെ കയറി വരുന്നത് പൂപ്പാറക്കൊക്കെ തമിഴ്നാട്ടിൽ നിന്ന്. ഒരു ഒന്നൊന്നര കാര്യം. അങ്ങോട്ട് വന്നു, അവിടെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല കാര്യം. കാറ്റ അതിഭയങ്കരമായ കാറ്റ. നമ്മൾ പറയുന്നൊന്നും കേൾക്കത്തില്ല. ഒരു പട്ടിക്കൂട്ടറെ കാണാം. നമ്മുടെ സംസ്കാരമൊക്കെ തുറന്നു വിചാരിച്ചൊക്കെ അവന്മാര്. അപ്പോൾ ഈ രാജാപ്പാറയുടെ അടുത്താ നമ്മളിപ്പോ നിൽക്കുന്നത് കേട്ടോ. കേട്ടോ, ഞാൻ ഒരു കാറ്റാന്നറിയാം, കാറ്റ് കാരണം ഞാനൊന്നും പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എന്റെ പുറകിലായിട്ട് രാജാപാറ നിങ്ങൾക്ക് കാണാം. താഴോട്ടൊരു വഴിയൊക്കെ പോകണ്ട, അത് റിസോർട്ടുകളിലേക്കൊക്കെ പോണ വഴിയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഇനിയിപ്പോ നമുക്ക് മുന്നോട്ട് തിരിച്ചു പോകാം കേട്ടോ. എന്തായാലും നിങ്ങളൊക്കെ ഇവിടെ ഒന്ന് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നല്ല കാഴ്ചയുള്ള, ഞാൻ ആദ്യമായിട്ട് വരുവാണ്. ഇതുപോലുള്ള ഒരു കാഴ്ചകളൊക്കെ നമുക്ക് അപൂർവമായിട്ട് കിട്ടിയിട്ടുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും ഇവിടെ വന്നാലും നമുക്ക് തമിഴ്നാടിന്റെ കാഴ്ചകളായിട്ട് ഒരുപാട് ഭംഗിയുള്ള തമിഴ്നാടിന്റെ കാഴ്ചകൾ. ഈ ഒരു സ്ഥലം ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലേക്ക് നല്ല സുന്ദരമായ കാഴ്ചകളാണ്. ഈ സൈഡിലും തമിഴ്നാടിന്റെ കാഴ്ചകൾ, കാറ്റാടി കറങ്ങുന്ന കാണാം. അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാനുണ്ട്. നമ്മളിനി വന്ന വഴി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. വന്ന വഴി തിരിഞ്ഞു നോക്കിയാലും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഇവിടെ കേട്ടോ. ഇവിടെ ഓഫ് റോഡ് വണ്ടിയൊക്കെ ആയിട്ട് വരണം, ഇല്ല ഒറ്റയ്ക്ക് വരാനും നിൽക്കരുതേ, രണ്ടുപേരെങ്കിലും വേണം. ആ കാണുന്ന പാറ കണ്ടോ? പാറയല്ല, രണ്ട് മലകളാണ്. പാറ മലയാണത്, പാറയാണ് അതിൻ്റെ ഉള്ളില്. അതിൻ്റെ അവിടെയായിട്ട് ഒരു റിസോർട്ടുണ്ടേ, അത് കണ്ടോ ആ ഇടുക്കിൽ. ഓ, എവിടെയൊക്കെ ഒരു റിസോർട്ട് കൊണ്ട് വെക്കുന്നല്ലേ. പക്ഷെ കാണാൻ വളരെ ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് ഒരു രക്ഷയില്ല. ഏതായാലും നമ്മൾ രാജാപാറ വ്യൂ പോയിന്റ് ഒക്കെ കാണാൻ വേണ്ടി വന്നു. എന്നാലും ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാവേ. ഇവിടുത്തെ ഹോം സ്റ്റേ ഒക്കെ കാണാൻ ഒരു നല്ല ഭംഗിയായിരിക്കും. ഹോം സ്റ്റേയുടെ പേര് ഞാൻ ചോദിച്ചു മനസ്സിലാക്കാം. ഉണ്ടോ? നല്ല എന്താ ഒരു വൈബല്ലേ. ചുറ്റോടി ചുറ്റും ഓറഞ്ച് മരങ്ങളും പൂച്ചെടികളും കുറേ നല്ല ഭംഗിയുള്ള ഒരു മേഖല ഇത് കേട്ടോ. പഴയ ഒരു ബിൽഡിംഗ് അതെ. ആ റിസോർട്ടിൽ ആൾ കൂടിയുണ്ട്. പേരെന്നാ?
ഹെറിറ്റേജ്
ശരത്ത്. ഈ റിസോർട്ടിന്റെ പേരെന്നാ?
Bricks heritage heritage
BRICS heritage. അതെ, ആ അവിടെ എഴുതിയിട്ടുണ്ടല്ലേ.
എഴുതിയിട്ടുണ്ട്.
ആ പഴയ മോഡലൊരു കെട്ടിടം അല്ലേ, പഴക്കമുള്ള കെട്ടിടം. എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
നൂറ് വർഷത്തെ പഴക്കം,
നൂറ് വർഷത്തെ പഴക്കമുണ്ടോ? സായിപ്പ്മാരുടെ കാലത്തുള്ളതാണോ അവരുണ്ടാക്കിയ?
കൂടുതലുണ്ടാവും അല്ലേ?
സായിപ്പ്മാര് ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് നല്ലൊരു ഇവിടെ ഒരു ഫാം സ്റ്റേ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒരു ഇവർക്ക് തോട്ടമൊക്കെ ഉണ്ട്, ഏലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചായയൊക്കെ കുടിച്ചങ്ങനെ അടിപൊളിയായിട്ടൊക്കെ ഇരിക്കാം കേട്ടോ. പിന്നെ ഇവിടെ താമസിക്കാനും ഈ കല്ലുകൊണ്ടൊക്കെ കെട്ടിയൊരു കെട്ടിടമൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും. അധികം തണുപ്പോ ചൂടോ ഒന്നും ഓവറായിട്ട് ഏക്കത്തില്ല. പിന്നെ ഇവരുടെ മുറ്റം നിറച്ചതായി ഓറഞ്ച് ചെടികൾ, ഇതും ഒത്തിരി വർഷം പഴക്കമുള്ള അല്ലേ.
അതെ,
കായുണ്ടോ അതിൽ?
ബാക്കിയുണ്ട്.
കായൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടല്ലേ. സീസൺ കഴിഞ്ഞല്ലേ. ആ എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടോ, കയറി നാടി പാടിയൊക്കെ ഇരിക്കാം. എന്തായാലും ഈ ഭാഗത്ത് നല്ലൊരു ഭംഗിയാണിത് കാണാനായിട്ട്. അതിന് അപ്പുറത്ത് നമുക്ക് രാജാപ്പാറയുടെ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടില്ലേ, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് അത് കേട്ടോ. ഇവിടുന്ന് ഇവർ എങ്ങനെ ട്രക്കിങ്ങിനായിട്ട് വണ്ടികളെ കൊണ്ടുപോകുമോ?
ആ ട്രക്കിംഗ് കൊണ്ടുപോകും, പക്ഷേ ഗസ്റ്റ് പറയുന്ന പോലെ.
ഗസ്റ്റ് പറയുന്ന പോലെ അല്ലേ
അതെ, നമുക്ക് ഗസ്റ്റിനുള്ളത് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം അല്ലേ.
പുറത്തേക്കിന് എക്സ്പെൻസ് കുറവാണ്.
ആ ഇവിടെ എങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത്?
ഇവിടെ ആയിരത്തി ആയിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
ആയിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ. എത്ര റൂംസ് ഉണ്ട്?
മൊത്തം ഇവിടെ ആറ് റൂം.
ആറ് റൂമുണ്ടല്ലേ? അത് പല റേറ്റിലുള്ളതാണ് ആണല്ലേ?
പല റേറ്റ്.
ഫുഡൊക്കെ നിങ്ങൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം?
അതെ അതെ, ഇവിടെ തന്നെ ഉണ്ടായിക്കോളും.
ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അവർ പറയുന്ന ഫുഡ് ഉണ്ടാക്കി കൊടുക്കും അല്ലേ? രാവിലെ വന്നിട്ട് ഇല്ലേ എത്ര മണിക്കാവും?
ചെക്കിങ് രണ്ട് മണിക്ക്, ചെക്കിങ് രണ്ട് മണിക്ക് പിറ്റേ ദിവസം പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട്.
പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട് അല്ലേ? ചെക്കിങ് പതിനൊന്ന് മണിക്കും ചെക്കൗട്ട് പന്ത്രണ്ട് മണിക്കും.
ചെക്ക് ഇൻ രണ്ട് മണിക്കും ചെക്കൗട്ട് പന്ത്രണ്ട് മണിക്ക് Checkout.
ആ, ചെക്കിങ് രണ്ട് മണിക്കാ അല്ലേ? പന്ത്രണ്ട് മണിക്ക് checkout. Okay okay okay, ശരി എന്നാ. ഇവിടെയൊക്കെ വന്ന് നമ്മൾ താമസിക്കുമ്പോഴേ ഇവിടെയൊക്കെ വേറൊരു വൈബും കൂടെ നല്ല രീതിയിൽ ഇവിടെയെല്ലാം മഞ്ഞ് കയറി അങ്ങോട്ട് നല്ല രസമായിരിക്കും കാണാനായിട്ട്. ആ ഭാഗം കംപ്ലീറ്റ് മഞ്ഞ്, ഈ മഞ്ഞിൻ്റെ ഉള്ളിൽ ഈ റിസോർട്ടിലൊക്കെ ഇവിടെയൊക്കെ താമസിക്കാനായിട്ട് നമുക്കൊരു നല്ല പ്രത്യേക ഒരു വൈബായിരിക്കും. അതേ ഒരു രാവിലെ സമയത്ത്, നല്ല രാവിലെ, ഞാൻ നേരത്തെ പറഞ്ഞ രാവിലെ സമയത്തായിരിക്കും, അല്ലെങ്കിൽ നല്ല വൈകുന്നേരമായിട്ടായിരിക്കും. അപ്പം അതൊക്കെയാണ് ഇവിടെയുള്ളൊരു കാഴ്ചകളൊക്കെ. നിങ്ങൾക്കാർക്കെങ്കിലും ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ ഇതാ ഈ റിസോർട്ടിൻ്റെ പേര് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഫോൺ നമ്പർ അതിനകത്തുണ്ട്. ഇത് നമുക്കങ്ങനെ ഒരു എന്താ പറയുക പേയ്മെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയൊന്നും അല്ല കേട്ടോ. ഞാൻ വന്ന വഴിക്ക് കണ്ടു എടുത്തു. പ്രൊമോഷനൊന്നും നമ്മൾ അങ്ങനെ നോക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോൺ നമ്പർ വിളിക്കുക. ഈ വഴി വരുമ്പോൾ നല്ലൊരു വൈബായിരിക്കും ഇവിടെ വന്ന് താമസിക്കാനൊക്കെ.